പുതിയവിള കൊപ്പാറേത്ത് ഹയർസെക്കൻഡറി സ്കൂൾ സയൻസ് ക്ലബിന്റെ ഉദ്ഘാടനം നടന്നു. PTA president ഹരിയുടെ അധ്യക്ഷതയിൽ നടന്ന സമ്മേളനത്തിൽ കോഴഞ്ചേരി saint Thomas college assistant professor doctor Praveen Sakalya ഉദ്ഘാടനം നിർവഹിച്ചു.
പുതിയവിള കൊപ്പാറേത്ത് ഹയർ സെക്കൻഡറി സ്കൂൾ സയൻസ് ക്ലബിന്റെ ഉദ്ഘാടനം നടന്നു. സ്കൂൾ PTA president ഹരിയുടെ അധ്യക്ഷതയിൽ നടന്ന സമ്മേളനത്തിൽ കോഴഞ്ചേരി saint Thomas college assistant professor doctor Praveen Sakalya ഉദ്ഘാടനം നിർവഹിച്ചു.
ബുദ്ധിയെ പറ്റി ഒരു അവയർനെസ് ക്ലാസ് പല കോളേജുകളിലും നടത്താറില്ല. അപ്പോഴാണ് ഒരു ഗ്രാമപ്രദേശത്തുള്ളൊരു സ്കൂളിൽ ഇങ്ങനെ ഒരു നിർമ്മിത ബുദ്ധി, കാലഘട്ടത്തിന്റെ അനിവാര്യതയായ നിർമ്മിത ബുദ്ധിയെ പറ്റി ഒരു ക്ലാസ് നടക്കുന്നത്. അപ്പം തന്നെ ഈ കോളേജിലെ പ്രിൻസിപ്പളാകട്ടെ, അധ്യാപക ശ്രേഷ്ഠരാവട്ടെ, മറ്റ് അധ്യാപകരാകട്ടെ, അവരുടെ ഒരു ദീർഘവീക്ഷണം അല്ലെങ്കിൽ ലോകത്തിന്റെ പരിണാമത്തിനെ പറ്റിയുള്ള ഒരു കാഴ്ചപ്പാടും എനിക്ക് മനസ്സിലായി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ വന്നെത്താൻ കഴിഞ്ഞതിൽ എനിക്ക് സന്തോഷമുണ്ട്. നേരത്തെ ദീപ ടീച്ചർ സൂചിപ്പിച്ചതുപോലെ ഞാൻ kayamkulam MSMലാണ് MSc പഠിച്ചത് 2003 2005 കാലഘട്ടത്തിൽ. MSc കഴിഞ്ഞ ഉടൻ തന്നെ ഞാൻ തിരുവനന്തപുരം ഭൗമശാസ്ത്ര പഠന കേന്ദ്രത്തിലാണ് റിസർച്ച് ഫെലോ ആയിട്ട് ജോലി പ്രവേശിച്ചത്.
സ്കൂൾ ഹെഡ് മിസ്ട്രസ് ആർ ദീപ സ്വാഗതം പറഞ്ഞു.
പിന്തുണയും നൽകുന്ന അധ്യാപകരാണ്. സയൻസ് ക്ലബിന്റെ പ്രവർത്തനങ്ങൾ നമുക്ക് എല്ലാ കാലത്തും എടുത്തു പറയത്തക്കതാണ്. മറ്റ് ക്ലബ്ബുകളും നല്ല രീതിയിൽ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. സയൻസ് ക്ലബിന്റെ ഉദ്ഘാടനമായതുകൊണ്ടാണ് ഞാൻ സയൻസ് ക്ലബ്ബ് മാത്രം എടുത്തു പറഞ്ഞത്. അപ്പോൾ നമ്മളുടെ തീരപ്രദേശത്തെ വിദ്യാർത്ഥികളിൽ പരിമിതമായ സാഹചര്യത്തിൽ നിന്ന് വന്ന് എത്തിച്ചേരുന്ന കുട്ടികൾക്ക് അവർക്ക് ലഭിക്കാവുന്നതിന്റെ മാക്സിമം നൽകുക എന്നുള്ളത് തന്നെയാണ് ഇവിടുത്തെ അധ്യാപകരുടെ ലക്ഷ്യം തന്നെ. ആ ലക്ഷ്യത്തിലേക്ക് നിങ്ങളും മുന്നേറുക, നിങ്ങൾക്ക് അതിനെ വ്യക്തമായ കാഴ്ചപ്പാടുകൾ ഉണ്ടാകുക.
ഹയർ സെക്കൻഡറി വിഭാഗം principal in charge A Shiny, school senior assistant V R Ajith Prakash, BRC coordinator V Anil Bose എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. സയൻസ് ക്ലബ് കൺവീനർ ബി ബിജു നന്ദി പറഞ്ഞു. തുടർന്ന് നിർമ്മിത ബുദ്ധി എന്ത്, എങ്ങനെ എന്ന വിഷയത്തിൽ ഡോക്ടർ പ്രവീൺ സാകല്യ ക്ലാസ് നയിച്ചു. പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് നടത്തിയ സ്കൂൾ തല LP വിഭാഗം ക്വിസ് മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ അലങ്കൃതയ്ക്ക് ചടങ്ങിൽ സമ്മാനം നൽകി. CD NET News, Kayamkulam.